Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്ന പോലീസ് ഡ്രൈവർ എക്സാമിനേഷന്റെ കണക്ക് ചോദ്യങ്ങളാണ് കേട്ടോ. പത്ത് ചോദ്യങ്ങളാണ് മാത്സ് ആൻഡ് റീസണിംഗ് എന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടും സമയം കളയേണ്ട, let's go to ആ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഒന്നിനും നൂറിനും ഇടയിൽ ഏഴിന്റെ ഗുണിതങ്ങൾ എത്ര എണ്ണം? ഒന്നിനും നൂറിനും ഇടയിലാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആലോചിക്കുക, ഒന്ന് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഏഴിന്റെ ഗുണിതം ഏതാണ്? ഏഴ് തന്നെയാണ് അല്ലേ? സെവൻ ആണ് ആദ്യം വരുന്ന നമ്പർ. അതിനുശേഷം വീണ്ടും ഏഴ് കൂട്ടുക, പതിനാല് വരും, വീണ്ടും ഇരുപത്തൊന്ന് വരും. അങ്ങനെ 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 എത്ര വരെ പോണം? നൂറ് വരെ പോണം. അപ്പൊ നൂറ് ഏഴിന്റെ ഗുണിതമാണോ എന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നൂറിനെ ഏഴുമായിട്ട് ഹരിക്കുക. അപ്പൊ ഏഴ് ഗുണം ഒന്ന് ഏഴ് പോയിട്ട് ശിഷ്ടം മൂന്ന്, മുപ്പതെന്ന് കിട്ടി. ഏഴ് ഗുണം നാല് ഇരുപത്തെട്ട് പോയിട്ട് ശിഷ്ടം രണ്ടെന്ന് കിട്ടി. ശിഷ്ടം കിട്ടിയാൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ നിന്നും ശിഷ്ടം കുറയ്ക്കുക, അപ്പൊ നമുക്ക് ഗുണിതം കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ നൂറ് വരെയുള്ള സംഖ്യയാണ് കാണുന്നത്. അപ്പൊ നൂറിനെ ഏഴുമായിട്ട് ഹരിക്കുക, കിട്ടുന്ന ശിഷ്ടം എത്രയാണോ ആ ശിഷ്ടം നമ്മുടെ സംഖ്യയിൽ നിന്നും കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? സീറോ കിട്ടുന്ന നമ്പർ കിട്ടും. അതായത് ഏഴിന്റെ ഗുണിതം കിട്ടും. നോക്കിയാലോ, നൂറിൽ നിന്നും രണ്ട് കുറച്ചേ തൊണ്ണൂറ്റി എട്ടെന്നാണ് കിട്ടുന്നത്. തൊണ്ണൂറ്റി എട്ട് ഏഴുമായിട്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കാലോ. ഏഴ് ഗുണം ഒന്ന് ഏഴ് പോയിട്ട് ശിഷ്ടം രണ്ട് ഇരുപത്തെട്ട്. ഏഴ് ഗുണം നാല് ഇരുപത്തെട്ട്, ശിഷ്ടം പൂജ്യം. കണ്ടോ? അപ്പൊ ഏതെങ്കിലും ഒരു സംഖ്യ നമ്മൾ ഹരിച്ചു നോക്കുമ്പം ശിഷ്ടം വരുന്നുണ്ടെങ്കിൽ ആ സംഖ്യയിൽ നിന്നും ആ ശിഷ്ടം കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? അതിന്റെ ഗുണിതം കിട്ടും കേട്ടോ. അപ്പൊ ഏഴിന്റെ ഗുണിതം എത്രയാണ്? തൊണ്ണൂറ്റി എട്ടാണ് നൂറിനകത്ത് വരുന്ന അവസാനത്തെ ഗുണിതം. അപ്പൊ ലാസ്റ്റ് നമ്പർ നമുക്ക് കിട്ടി തൊണ്ണൂറ്റി എട്ട്. അപ്പൊ നോക്കിക്കേ, ഒന്നാമത്തെ സംഖ്യ ഏഴ്, ഏഴ് ഗുണം ഒന്നാണ് ഏഴ്, നമുക്കറിയാം. പതിനാല് എന്ന് പറഞ്ഞത് എന്താണ്? ഏഴ് ഗുണം രണ്ടാണ് പതിനാല്. ഏഴ് ഗുണം മൂന്നാണ് ഇരുപത്തൊന്ന്. അങ്ങനെയാണെങ്കിൽ ഏഴ് ഗുണം എത്രയാണ് തൊണ്ണൂറ്റി എട്ടെന്ന് നോക്കിയാ പോരെ. നമ്മളിപ്പോ ഹരിച്ചപ്പോ തന്നെ കണ്ടായിരുന്നു അല്ലെ? തൊണ്ണൂറ്റി എട്ടിനെ നമ്മൾ ഏഴുമായിട്ട് ഹരിച്ചപ്പോൾ പതിനാല് എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. അപ്പം ഏഴ് ഗുണം പതിനാലാണ് തൊണ്ണൂറ്റി എട്ട്. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? പതിനാല്. ആകെ എത്ര ടേമുകളുണ്ട് ഇവിടെ? പതിനാല് ടേമുകളുണ്ട്. ഒന്നാമത്തത് ഏഴ്, രണ്ടാമത്തത് പതിനാല്, അങ്ങനെ പതിനാലാമത്തതാണ് തൊണ്ണൂറ്റിയെട്ട്. സോ ഏഴിന്റെ ഗുണിതങ്ങൾ എത്ര എണ്ണം വരും? പതിനാലെണ്ണം വരും. ഇത് സാധാരണയായി ലോജിക്കലി ആലോചിച്ച് ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. ഇനി ഇതല്ലാതെ എങ്ങനെ ചെയ്യാം? ഇതൊരു സമാന്തര ശ്രേണിയല്ലേ? ഏഴ് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള ടേമുകൾ അവിടെ ഉണ്ട്. ഓരോന്നിന്റെയും വ്യത്യാസം, പൊതുവ്യത്യാസം എത്രയായിരിക്കും? ഏഴായിരിക്കും, നമുക്കറിയാം അല്ലെ? ഇനി എന്ത് ചെയ്യണം? പൊതുവ്യത്യാസവും അറിയാം, ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും ഒക്കെ അറിയാമെങ്കിൽ എന്നിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? എ എൻ എന്ന് പറഞ്ഞാൽ A plus N minus one into D ആണ്, നമുക്കറിയാം. എ എന്ന് പറയുന്നത് ഇവിടെ എത്രയാ? ഒന്നാമത്തെ ടേം, ഒന്നാമത്തെ ടേം ആദ്യ പദം ഏഴ്.
എ എൻ എന്ന് പറഞ്ഞാൽ അവസാനത്തെ പദം തൊണ്ണൂറ്റിയെട്ട് പ്ലസ് എന്നിന്റെ വില നമുക്കറിയില്ല, എൻ മൈനസ് വൺ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ഡി പൊതുവ്യത്യാസം, ഇവിടെ പൊതുവ്യത്യാസം എത്രയാ? ഏഴ് തന്നെയാ. ഓരോ തവണയും ഏഴല്ലേ കൂട്ടി കൂട്ടി പോകുന്നേ. ഇനി എന്ത് ചെയ്യാം? ദേ ഈ പ്ലസ് സെവൻ ഇപ്പുറത്തേക്ക് വിടുക കേട്ടോ. പ്ലസ് ഏഴ് അപ്പുറത്ത് പോകുമ്പോ എന്താവും? മൈനസ് ഏഴായിട്ട് മാറും. തൊണ്ണൂറ്റി എട്ടിൽ നിന്നും ഏഴ് കുറയ്ക്കുക, അതെന്തിന് തുല്യമാണ്? എൻ മൈനസ് വൺ ഇൻറ്റു സെവനിന് തുല്യമാണ്. തൊണ്ണൂറ്റിയെട്ടിൽ നിന്നും ഏഴ് പോയാൽ തൊണ്ണൂറ്റി ഒന്ന്. തൊണ്ണൂറ്റി ഒന്ന് is equal to N minus one into seven എന്ന് കിട്ടി. ഈ ഏഴിനെ ഇങ്ങോട്ട് വിട്ടാൽ എന്തായിട്ട് പോവും? ഹരണമായിട്ട് പോവും. അപ്പൊ തൊണ്ണൂറ്റി ഒന്നിനെ ഏഴുമായിട്ട് ഹരിച്ചാൽ എത്ര കിട്ടും? പതിമൂന്ന് എന്ന് കിട്ടും കേട്ടോ. നമ്മൾ ഹരിച്ചു നോക്കിയാൽ മതി. ഇപ്പൊ പതിമൂന്ന് തവണയാണ് പോകുന്നത്. എൻ മൈനസ് വൺ പതിമൂന്നാണെങ്കിൽ എന്നിന്റെ വില എത്രയായിരിക്കും? പതിമൂന്ന് പ്ലസ് ഒന്ന് ചെയ്യുക, കണ്ടോ, പതിനാലെന്ന് കിട്ടി. ഇത്രയും സ്റ്റെപ്പൊന്നും വരത്തില്ല കേട്ടോ. നമ്മൾ ഒറ്റ സ്റ്റെപ്പിലാണ് വാല്യൂസ് ഇട്ട് കൊടുക്കുന്നതും കുറയ്ക്കുന്നതും ഹരിക്കുന്നതും എല്ലാം. നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിങ്ങനെ ഓരോ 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 സ്റ്റെപ്പായിട്ട് അതിങ്ങനെ എടുത്തെടുത്ത് എഴുതുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്താലും നമുക്ക് എന്ത് കിട്ടും? ഉത്തരം പതിനാലെന്ന് കിട്ടും. ഈ മൈനസ് വൺ ഇപ്പുറത്ത് പോകുമ്പം പ്ലസ് വൺ ആവും കേട്ടോ. അങ്ങനെയാണ് നമുക്കിവിടെ പതിമൂന്ന് പ്ലസ് ഒന്ന് എന്ന് കിട്ടിയത്. മനസ്സിലായോ? അപ്പൊ എന്നിന്റെ വില എത്ര വന്നു? പതിനാലെന്ന് വന്നു. ഇത് സാധാരണ നമ്മൾ അർത്ഥമെറ്റിക് പ്രോഗ്രഷൻ സമാന്തര ശ്രേണിയിൽ ചെയ്യുന്ന പോലത്തെ രീതി. ഏത് രീതിയിൽ ചെയ്താലും ഉത്തരം കിട്ടും കേട്ടോ. ഇവിടെ ആൻസർ എത്രയാണ്? പതിനാലാണ്. ഓപ്ഷൻ നോക്കിയേ, ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പതിനാല്. അടുത്ത ചോദ്യം, നമ്മൾ അടുത്ത ചോദ്യം നോക്കിക്കേ. നമുക്ക് രണ്ട് പാരലൽ ലൈനുകൾ തന്നിട്ടുണ്ട് അല്ലെ, എ ബിയും അതുപോലെ തന്നെ സി ഡിയും. പാരലൽ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സമാന്തരങ്ങൾ, അവരൊരിക്കലും കൂട്ടിമുട്ടുകയില്ല. അപ്പൊ അവർ ഓൾറെഡി സമാന്തരങ്ങളാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ ഒരു ആംഗിൾ നമുക്ക് എഴുപത് ഡിഗ്രി തന്നിട്ടുണ്ട്, ഇവിടെ ഒരു ആംഗിൾ മുപ്പത് ഡിഗ്രി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. സിമ്പിൾ ചോദ്യമാണ് കേട്ടോ. സമാന്തരങ്ങളെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നോക്കിക്കേ, സമാന്തരങ്ങളുടെ പ്രത്യേകത എന്താണ്? രണ്ട് ലൈനുകൾ പാരലൽ ആണെങ്കിൽ അവരുടെ വെർട്ടെക്സ് ആംഗിളും തുല്യമായിരിക്കും. വെർട്ടെക്സ് ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താ? ദേ ഇതാണ് ഒരു വെർട്ടെക്സ്, ഒരു കുത്ത്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓപ്പോസിറ്റ് വരുന്ന ആംഗിളുകൾ തുല്യമാണ്. അപ്പൊ ഇത് എഴുപത് ഡിഗ്രി ആണെങ്കിൽ ഇതും എത്രയായിരിക്കും? എഴുപത് ഡിഗ്രി ആയിരിക്കും. ഒരു കാര്യം കൂടെ പറയട്ടെ, അതിന്റെ കറസ്പോണ്ടിങ് ആംഗിളുകളും തുല്യമായിരിക്കും. ഈ കറസ്പോണ്ടിങ്ങും ഓൾട്ടർനേറ്റും ഓപ്പോസിറ്റും ഒക്കെ എന്താണ് നമ്മൾ ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട്, അപ്പൊ പറഞ്ഞു തരാം. അപ്പൊ ഇത്രയും മനസ്സിലാക്കുക, ഒരു കുത്തെടുത്താൽ അതിന്റെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള ആംഗിൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇനി അതുപോലെ തന്നെ ഇത് എഴുപത് ഡിഗ്രി ആണെങ്കിൽ ഇതും എത്രയായിരിക്കും? എഴുപത് ഡിഗ്രി ആയിരിക്കും. ഇതാണ് നമ്മൾ കറസ്പോണ്ടിങ് ആംഗിൾ എന്ന് പറയുന്നത് കേട്ടോ. രണ്ട് ലൈനുകൾ പാരലൽ ആണെങ്കിൽ ഒരു ലൈൻ വെച്ച് അതിനെ മുറിച്ചാൽ ആ ലൈൻ മുറിക്കുന്ന സൈഡിൽ വരുന്ന രണ്ട് ആംഗിളുകളും എന്താണ്?
തുല്യമായിരിക്കും. ഇത് എഴുപതാണെങ്കിൽ ഇതും എത്രയായിരിക്കും? എഴുപതായിരിക്കും. പിന്നെ ഇപ്പൊ പറഞ്ഞ ലോജിക്ക് ഉപയോഗിക്കാമല്ലോ. ഒരു കുത്തെടുത്താൽ ആ കുത്തിന്റെ ഇപ്പുറത്തും അപ്പുറത്തും ഉള്ള ആംഗിൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇത് എഴുപതാണെങ്കിൽ ഇതിന്റെ അകത്തും എത്രയേ വരുള്ളൂ? എഴുപത് ഡിഗ്രി തന്നെ വരുള്ളൂ. ഇനി നോക്കിക്കേ, ഇതൊരു ത്രികോണം അല്ലേ? ഞാൻ ഇങ്ങോട്ട് എടുത്ത് വരയ്ക്കാവേ. ഇതേ നമുക്കൊരു ത്രികോണം കിട്ടി. ഒരാംഗിൾ മുപ്പത് ഡിഗ്രി, ഒരാംഗിൾ എഴുപത് ഡിഗ്രി, ഒരാംഗിൾ എക്സ് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി എന്ന് കിട്ടണം. അപ്പൊ നൂറ്റി എൺപത് ഡിഗ്രി എന്ന് എഴുതാലോ. അപ്പൊ എക്സ് ഡിഗ്രി പ്ലസ് എഴുപത് ഡിഗ്രി പ്ലസ് മുപ്പത് ഡിഗ്രി, മൂന്നും കൂട്ടിയാൽ എത്ര വരണം? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് വരണം. എഴുപതും മുപ്പതും എത്രയാണ്? നൂറാണല്ലേ? അപ്പൊ എക്സ് ഡിഗ്രി പ്ലസ് നൂറെന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. അപ്പൊ നൂറിനോടൊപ്പം എത്ര കൂട്ടിയാൽ നൂറ്റി എൺപത് കിട്ടും? നൂറിന്റെ കൂടെ എൺപത് കൂട്ടിയാ പോരെ. അപ്പൊ എക്സ് ഡിഗ്രിയുടെ വില എത്രയാണ്? എൺപത് ഡിഗ്രി. കണ്ടോ, എക്സിന്റെ വില എൺപത് ഡിഗ്രി നമുക്ക് കിട്ടി. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ആൻസർ നോക്കിയാലോ. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ സി എൺപത് ഡിഗ്രി. ഓൾറൈറ്റ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ചോദ്യം നോക്കിക്കേ, പൈതഗോറിയൻ ത്രയങ്ങളിൽ പെടാത്തവ ഏത്? നമ്മുടെ പൈതഗോറിയൻ ത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രിപ്ലെറ്റുകൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? മൂന്ന് സൈഡുകൾ തന്നിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡുകളുടെ വർഗം എടുത്ത് കൂട്ടിയാൽ മൂന്നാമത്തെ സൈഡിന്റെ വർഗം കിട്ടണം. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ത്രയങ്ങൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. നമ്മുടെ പൈതഗോറിയൻ ത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തന്നിരിക്കുന്ന ചെറിയ രണ്ട് വശങ്ങളുടെ സ്ക്വയർ എടുക്കുക, അവരെ തമ്മിൽ കൂട്ടുക. കൂട്ടുമ്പോൾ നമുക്ക് വലിയ വശത്തിന്റെ സ്ക്വയറിന് തുല്യമായ വാല്യൂ കിട്ടണം. നോക്കിയാലോ? അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, മൂന്ന് നാല് അഞ്ച്. മൂന്ന് നാല് അഞ്ച് ത്രയങ്ങളാണെന്ന് നമുക്ക് അറിയാം, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. മൂന്നിന്റെ വർഗം ഒൻപത്, നാലിന്റെ വർഗം പതിനാറ്. ഒൻപതും പതിനാറും കൂട്ടിയാൽ എത്ര കിട്ടും? ഇരുപത്തഞ്ച്. കണ്ടോ, അഞ്ചിന്റെ വർഗം കിട്ടി. അതുകൊണ്ട് ഇതെന്താണ്? ട്രിപ്ലെറ്റ് ആണ്. അടുത്തത് ആറ് എട്ട് പത്ത്. ആറ് എട്ട് പത്ത്. മൂന്നിന്റെ ഇരട്ടിയാണ് ആറ്, നാലിന്റെ ഇരട്ടിയാണ് എട്ട്, അഞ്ചിന്റെ ഇരട്ടിയാണ് പത്ത്. അതുകൊണ്ട് ഇതും നമുക്ക് എന്താണ്? ട്രിപ്ലെറ്റ് തന്നെ ആയിട്ടേ വരുള്ളൂ കേട്ടോ. ആറിന്റെ സ്ക്വയർ എത്രയാ? മുപ്പത്താറ്. എട്ടിന്റെ വർഗം അറുപത്തിനാല്. മുപ്പത്താറും അറുപത്തിനാലും കൂട്ടിയാൽ എത്ര വരും? നൂറ്. നൂറെന്ന് പറയുന്നത് പത്തിന്റെ വർഗമല്ലേ? അതെ. അപ്പൊ അതുകൊണ്ട് അതും എന്താണ്? പൈതഗോറിയൻ ട്രിപ്ലെറ്റ് ആണ്. ഇനി മൂന്നാമത്തെ നോക്കിക്കേ, ഒന്ന് രണ്ട് അഞ്ച്. ഒന്നിന്റെ വർഗം ഒന്ന്, രണ്ടിന്റെ വർഗം നാല്. നാലും ഒന്നും കൂട്ടിയാൽ എത്രേ വരുള്ളൂ? അഞ്ചെന്നേ വരുള്ളൂ. പക്ഷെ ഇവിടെ എന്ത് വരണമായിരുന്നു? ഇരുപത്തഞ്ചെന്ന് വരണമായിരുന്നു. വർഗം എടുക്കുമല്ലേ ചെയ്യുന്നേ? അഞ്ചിന്റെ വർഗം ഇരുപത്തഞ്ചാണ്, അഞ്ചല്ല. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ ഏതാണ്?
ഒന്ന് രണ്ട് അഞ്ച്, ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ട്രിപ്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആദ്യത്തേന്റെ സ്ക്വയർ, രണ്ട് ചെറിയ സംഖ്യകളും ഒരു വലിയ സംഖ്യ ഉണ്ടാവുമല്ലോ. ചെറിയ സംഖ്യകളുടെ വർഗ്ഗങ്ങൾ എടുക്കുക, അവരെ കൂട്ടി നോക്കുക, വലിയ സംഖ്യയുടെ വർഗം കിട്ടുന്നുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ ട്രിപ്ലെറ്റ് ആണ്, അല്ലെങ്കിൽ അല്ല. ഫൈൻ, ആൻസർ കിട്ടിയല്ലോ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കിക്കേ. A B C D, A B C D എന്ന സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് സമചതുരമാണ്. ഞാൻ വരച്ചത് കണ്ടാൽ നിങ്ങൾക്ക് സമചതുരാന്ന് തോന്നില്ല, പക്ഷെ ഇതെന്താണ്? ഒരു സ്ക്വയർ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമുക്ക് എന്താ ചോദിച്ചേക്കുന്നത്? ഒരു വശത്തിന്റെ നീളം കാണാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത് രണ്ടാണ്, ഇത് രണ്ടാണ്. അപ്പൊ ഇത് നമുക്ക് എന്തായിട്ട് എടുക്കാം? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, ഒരു മട്ടത്രികോണമായിട്ട് എടുക്കാം അല്ലെ? അപ്പൊ മട്ടത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ അറിയാമെങ്കിൽ അതിന്റെ ഹൈപ്പോടെന്യൂസ് ആയിട്ട് എന്തെടുക്കണം? അതിന്റെ കർണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ട് വശങ്ങളുടെ വർഗം എടുക്കുക, കൂട്ടുക, സ്ക്വയർ റൂട്ട് കാണുക. അപ്പം എ ബി, എ ബി എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ വശം രണ്ട്, രണ്ടിന്റെ വർഗം എടുക്കുക, പ്ലസ് ഈ വശം അതും രണ്ട് തന്നെയാണ്, രണ്ടിന്റെ വർഗം എടുക്കുക. Two square plus two square ചെയ്യുക. Two square plus two square എത്രയാ വരിക? രണ്ടിന്റെ വർഗം നാല്, രണ്ടിന്റെ വർഗം നാല്, നാലും നാലും കൂടെ കൂട്ടിയാൽ എട്ടെന്നാണ് വരുന്നത്. ഓക്കെ, എട്ട്, എട്ടിന്റെ സ്ക്വയർ റൂട്ട് എത്രയാണ്? ടു റൂട്ട് ടു ആണല്ലേ. നമുക്കറിയാം എങ്ങനെയാ കണ്ടുപിടിക്കുന്നേ. എട്ടെന്ന് പറഞ്ഞാൽ എന്താ? രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ടാണ് എട്ടെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എട്ടിനെ എന്ത് ചെയ്തു? ടുവിന്റെ ക്യൂബ് ആണ് എട്ട്, നമുക്കറിയാം. അപ്പൊ നമ്മൾ two into two into two എന്ന് എഴുതി. സ്ക്വയർ റൂട്ട് കളയാൻ സ്ക്വയർ വന്നാൽ മതി. അപ്പൊ ഇതിനെ എങ്ങനെ എഴുതാം? ടു സ്ക്വയർ ഇൻറ്റു ടു എന്ന് എഴുതാം, ശരിയല്ലേ? ടു സ്ക്വയർ, സ്ക്വയറും സ്ക്വയർ റൂട്ടും വന്നാൽ എന്ത് ചെയ്യാ? ടു എന്ന് നമുക്ക് എടുത്തെഴുതാം. സ്ക്വയറും പോവും സ്ക്വയർ റൂട്ടും പോവും. പിന്നെ ഇവിടെ എന്തേ ബാക്കിയുള്ളൂ? ഒരു റൂട്ട് ടു മാത്രമല്ലേ ബാക്കിയുള്ളൂ. അതിനെ അങ്ങനെ തന്നെ എഴുതുക. അപ്പൊ നമുക്ക് ഉത്തരം എത്ര വന്നു? ടു റൂട്ട് ടു എന്ന് കിട്ടി. അപ്പൊ ദേ ഈ വശമാണ് ടു റൂട്ട് ടു. പിന്നെ നമുക്ക് എന്താ കണ്ടുപിടിക്കാൻ ചോദിച്ചേക്കുന്നേ? ഒരു സമചതുരത്തിന്റെ വശം കാണാനല്ലേ പറഞ്ഞിരിക്കുന്നേ. ഒരു വശം ടു റൂട്ട് ടു ആണെങ്കിൽ മറ്റേ വശവും എന്ത് തന്നെ ആവുള്ളൂ? ടു റൂട്ട് ടു തന്നെ ആവുള്ളൂ കേട്ടോ. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഈ ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി ആണെന്നങ്ങ് അസ ആസ്യൂം ചെയ്തത്? നോക്കിക്കേ, ഈ വശവും രണ്ടാണ്, ഈ വശവും രണ്ടാണ്. ഒരു സമചതുരമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് അവർ ഈ രണ്ട് വശങ്ങൾ തുല്യമാക്കി തന്നിരിക്കുന്നത്. അപ്പൊ സമചതുരത്തിന്റെ കേസിൽ നമുക്കറിയാം ഓരോ ആംഗിളും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പൊ ചതുരമായാലും സമചതുരമായാലും ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനൊരു മട്ട ത്രികോണമായിട്ട് എടുത്തത്. ഓൾറൈറ്റ്, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആൻസർ എത്ര വന്നു? ടു റൂട്ട് ടു എന്ന് വന്നു. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം നോക്കിക്കേ. Ten raise to five into ten raise to six by ten raise to seven into ten raise to eight. നമ്മൾ ചെയ്യുന്നതാണല്ലോ എക്സ്പോണൻസിൽ രണ്ടുപേരുടെയും ബേസ് തുല്യമാണെങ്കിൽ പവറുകളെ തമ്മിൽ കൂട്ടാം. കൂട്ടിക്കോ. അപ്പൊ പത്ത് റേസ് ടു ആറും അഞ്ചും പതിനൊന്ന് ഡിവൈഡഡ് ബൈ ഇവിടെയോ ഏഴും എട്ടും എത്രയാണ്? ഏഴ് ഏഴ് പതിനാല് പ്ലസ് ഒന്നും കൂടെ ചെയ്യാം, അപ്പം പതിനഞ്ച്. ഇനി രണ്ടുപേരുടെയും ബേസ് സെയിം ആണ്, ഹരണമാണ് വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടുപേരുടെയും പവറുകളെ തമ്മിൽ കുറയ്ക്കാം. നമ്മൾ എക്സ്പോണൻസിന്റെ നിയമത്തിൽ പഠിച്ചതാണ്. ഇവിടെയും പത്താണ്, ഇവിടെയും പത്താണ്. A raise to M divided by A raise to N എന്ന് വന്നാൽ A raise to M minus N എന്ന് ചെയ്യാം കേട്ടോ. പവറുകളെ എടുത്ത് നമുക്ക് കുറയ്ക്കാം. അപ്പൊ പത്ത് റേസ് ടു പതിനൊന്ന് മൈനസ് പതിനഞ്ച് എത്ര വന്നു? പത്ത് റേസ് ടു മൈനസ് നാലെന്ന് വന്നു. മൈനസ് കളയാൻ എന്ത് ചെയ്താൽ മതി? നേരെ താഴോട്ട് വിട്ടാൽ മതി. അപ്പൊ ഒന്നേ ബൈ പത്ത് റേസ് ടു നാല്. പത്ത് റേസ് ടു നാലിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് എഴുതിക്കേ, നാല് പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഉത്തരം എന്ത് വന്നു? ഒന്നേ ബൈ പതിനായിരം എന്ന് വന്നു. ഓപ്ഷൻ നോക്കാം, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ കേട്ടോ, ഒന്നേ ബൈ പതിനായിരം. ഓൾറൈറ്റ്, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം നോക്കിക്കേ. നമ്മൾ ഇതുപോലത്തെ സിമിലർ ചോദ്യം നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഏറ്റവും ചെറിയ എന്താണ് സ്ക്വയർ റൂട്ടിൽ നിന്ന് വേണം തുടങ്ങാൻ. അപ്പൊ ഏറ്റവും ചെറിയ നമ്പർ സ്ക്വയർ റൂട്ട് ഇവിടെ ഏതാ? പതിനാറാണ് അല്ലേ? അപ്പൊ അതിൽ നിന്ന് വേണം നമ്മൾ തുടങ്ങി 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 പുറകോട്ട് വരാൻ. പതിനാറിന്റെ വർഗ്ഗമൂലം എത്രയാണ്? നാലാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Square root of twenty one plus four. ഇനി പുറത്തുള്ള സാധനങ്ങളെയൊക്കെ അങ്ങനെ തന്നെ എഴുതുക കേട്ടോ. One plus square root of four plus square root of twenty one plus four എന്ന് എഴുതണം. കാരണം ഈ വലിയ സ്ക്വയർ റൂട്ടിന്റെ ഉള്ളിലാണ് ആര് കിടക്കുന്നത്? സ്ക്വയർ റൂട്ട് ഓഫ് പതിനാറ് കിടക്കുന്നത്. ഇനി ഇരുപത്തൊന്നും നാലും കൂടെ കൂട്ടിയാൽ എത്ര വരും? ഇരുപത്തി അഞ്ചെന്ന് വരും. അപ്പൊ ഞാൻ ദേ ഇരുപത്തഞ്ചെന്ന് എഴുതി കൊടുത്തു. ഇരുപത്തഞ്ചിന്റെ വർഗ്ഗമൂലം കാണുക, അതല്ലേ പിന്നെ ഉള്ള ഏറ്റവും ചെറിയ സ്ക്വയർ റൂട്ട്. ഇരുപത്തഞ്ചിന്റെ വർഗ്ഗമൂലം എത്രയാ? അഞ്ചാണ്, നമുക്കറിയാം അല്ലെ? അഞ്ചിന്റെ വർഗമാണ് ഇരുപത്തഞ്ച്. സോ ഇതിന് പകരം എന്ത് എഴുതാം? അഞ്ച് എന്ന് എഴുതി കൊടുക്കാം. ഓക്കെ, ഇനി ഇവരെ തമ്മിൽ കൂട്ടുക. നാലും അഞ്ചും ഒൻപത്, ഒൻപതെന്ന് കിട്ടി. ഫൈൻ. ഒൻപതിന്റെ വർഗ്ഗമൂലം കാണാലോ. ഒൻപതിന്റെ വർഗ്ഗമൂലം എത്രയാണ്? മൂന്നാണ്. അപ്പൊ ദേ ഈ സ്ക്വയർ റൂട്ട് കളയാം, മൂന്ന് എന്ന് എഴുതി കൊടുക്കാം. ഇനി മൂന്നും ഒന്നും എത്രയാ? നാല്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി finally? Square root of four എന്ന് കിട്ടി. സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എത്രയാണ്? ടു ആണ്. കണ്ടോ? അപ്പൊ നമുക്ക് ആൻസർ എത്ര വന്നു? രണ്ട് എന്ന് കിട്ടി. നമുക്ക് ആൻസർ ഓപ്ഷൻ ബി രണ്ട് എന്നാണ് വരുന്നത്. അടുത്ത ചോദ്യം ഇത് നോക്കിക്കേ, വളരെ സിമ്പിൾ ആയ ഒരു ചോദ്യമായിരുന്നു കേട്ടോ. Nine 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 square minus one square. ഈ സ്ക്വയർ കണ്ടാലും മൈനസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അത് രണ്ടും ഉണ്ടെങ്കിൽ അപ്പം തന്നെ മനസ്സിലേക്ക് വരണം A square minus B square. കണ്ടോ? A square minus B square എന്തുവാ? A plus B into A minus B. A plus B into A minus B ചെയ്യാലോ. അപ്പൊ ഇവിടെ എ എത്രയാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് ഇൻറ്റു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് ഒന്ന്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ എത്ര വരും? ആയിരം എന്ന് വരും. ഇൻറ്റു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്ര വരും? തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന് വരും. ഇവരെ തമ്മിൽ ഗുണിക്കാൻ എളുപ്പമല്ലേ? നയൻ നയൻ എയ്റ്റ് എഴുതുക, മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കുക. കണ്ടോ, nine nine eight zero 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 ആണ് നമ്മളുടെ ആൻസർ വരുന്നത്. ആയിരമായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ മൂന്ന് പൂജ്യം, നൂറുമായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ രണ്ട് പൂജ്യം. വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻസർ എഴുതാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ നോക്കി ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ, രണ്ട് റേസ് ടു ആയിരം മൈനസ് രണ്ട് റേസ് ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. കാണുമ്പം പേടിക്കൊന്നും വേണ്ട, ചെറിയ രണ്ട് നമ്പർ ഇട്ടങ്ങ് ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ആൻസർ കിട്ടും. നോക്കിക്കേ, രണ്ട് റേസ് ടു മൂന്ന് മൈനസ് രണ്ട് റേസ് ടു രണ്ട്. ഇവിടെ തൊട്ട് പിന്നിലെ നമ്പറല്ലേ വന്നേക്കുന്നത്? ആയിരത്തിന്റെ തൊട്ട് പിന്നിലെ നമ്പറാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പൊ ഞാൻ മൂന്ന് എഴുതി, മൂന്നിന്റെ തൊട്ട് പിന്നിൽ വരുന്ന രണ്ട് എഴുതി കൊടുത്തു. രണ്ടിന്റെ ക്യൂബ് എത്രയാ? എട്ടല്ലേ? മൈനസ് രണ്ടിന്റെ സ്ക്വയർ എത്രയാ? നാല്. എട്ടിന്ന് നാല് കുറച്ച് എത്ര കിട്ടും? നാലെന്ന് തന്നെയാ കിട്ടുന്നത്. ഈ നാലെന്ന് പറയുന്നത് ശരിക്കും എന്തുവാ? രണ്ടിന്റെ വർഗമല്ലേ? ഫൈൻ. അടുത്ത നമ്പർ എടുത്തു, two raise to five minus two raise to four. നമ്മൾ എന്താ ചെയ്തേക്കുന്നത്? തൊട്ട് പിന്നിലുള്ള രണ്ട് നമ്പറാണ് എടുത്തേക്കുന്നത് കേട്ടോ. രണ്ടേ റേസ് ടു അഞ്ചിന്റെ വാല്യൂ നമുക്കറിയാം, മുപ്പത്തിരണ്ടാ അല്ലേ? രണ്ടിനെ അഞ്ച് തവണ ഗുണിക്കുക, രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ടേ ഗുണം രണ്ട്, അഞ്ച് തവണ ഗുണിക്കുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ടെന്ന് കിട്ടി. മൈനസ് രണ്ടിനെ നാല് തവണ ഗുണിച്ചാലോ പതിനാറെന്നാണ് കിട്ടുക. So thirty two minus sixteen എത്രയാ? സിക്സ്റ്റീൻ എന്നാണ് കിട്ടുന്നത്. ഈ പതിനാറെന്ന് പറയുന്നത് എന്താ? രണ്ടേ റേസ് ടു നാല് തന്നെയല്ലേ? അപ്പൊ നോക്കിക്കേ, നമ്മൾ തൊട്ട് പിന്നിൽ വരുന്ന നമ്പറുമായിട്ട് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആ സെക്കൻഡ് കിടക്കുന്ന ആ നമ്പർ തന്നെയല്ലേ ആൻസർ ആയിട്ട് കിട്ടുന്നേ. ഇവിടെ നമുക്ക് നാല് കിട്ടി, നാലെന്ന് പറയുന്ന രണ്ടിന്റെ വർഗം തന്നെയാണ്. ഇവിടെ നമുക്ക് പതിനാറ് കിട്ടി, പതിനാറ് എന്ന് പറയുന്നത് ടു റേസ് ടു ഫോർ തന്നെയാണ് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടേ റേസ് ടു ആയിരത്തിൽ നിന്നും രണ്ടേ റേസ് ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കുറച്ചാൽ നമുക്ക് ഉത്തരം എന്ത് തന്നെ കിട്ടണം? രണ്ടേ റേസ് ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തന്നെ കിട്ടണം. ക്ലിയർ ആയോ? ഇങ്ങനെ വലിയ സംഖ്യ വരുമ്പോൾ നമുക്ക് അറിയാവുന്ന ചെറിയ ഒന്ന് രണ്ട് എക്സാമ്പിൾ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ആൻസറിനെ കുറിച്ചൊരു ധാരണ കിട്ടും കേട്ടോ. അപ്പൊ ആൻസർ എത്രയാണ്? Two raise to nine nine nine. മനസ്സിലായോ? അടുത്ത ചോദ്യം ചെയ്യാം. ഓക്കെ, ഈ ഭിന്നസംഖ്യകളെ ആരോഹണക്രമത്തിൽ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരോഹണം അവരോഹണവും നമ്മൾ പഠിച്ചത്. ആരോഹണം എന്ന് പറഞ്ഞാൽ എന്താ? ചെറുതിൽ നിന്നും വലുതിലേക്ക്. ഇപ്പൊ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ആദ്യത്തെ രണ്ടുപേരെ എടുക്കുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അഞ്ചേ ഗുണം മൂന്ന് പതിനഞ്ച്, ആറ് ഗുണം നാല് ഇരുപത്തിനാല്. ചെറിയ നമ്പർ, ഏറ്റവും ചെറിയ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ തമ്മിൽ ഏതാണോ ചെറുത് അതിനെ എടുക്കുക, വലുതിനെ വെട്ടിക്കളയുക. വീണ്ടും ത്രീ ബൈ ഫോറിനെ അടുത്ത സംഖ്യയായിട്ട് ഇതുപോലെ തന്നെ കമ്പയർ ചെയ്യുക. എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല്, ഒൻപത് ഗുണം നാല് മുപ്പത്തി ആറ്. ഇതിൽ ചെറിയ സംഖ്യ ഏതാ? ത്രീ ബൈ ഫോർ ആണ്. അപ്പൊ അതിനെ വെക്കുക, വലുതിനെ വെട്ടിക്കളയുക.
വീണ്ടും ത്രീ ബൈ ഫോറിനെ എടുത്ത് അവസാനത്തെ സംഖ്യയായിട്ട് കമ്പയർ ചെയ്യുക. ഏഴ് ഗുണം മൂന്ന് ഇരുപത്തൊന്ന്, എട്ട് ഗുണം നാല് മുപ്പത്തിരണ്ട്. ചെറിയ സംഖ്യ ഏതാണ്? ഇരുപത്തൊന്നാണ്. സോ ഏറ്റവും ചെറിയ നമ്പർ നമുക്ക് കിട്ടി ത്രീ ബൈ ഫോർ. അങ്ങോട്ട് എഴുതിക്കോ. നേരെ ഓപ്ഷനിലേക്ക് പോകണം കേട്ടോ. ഓപ്ഷനിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻസിന്റെയും ആദ്യത്തെ നമ്പർ ഏതാണ്? ത്രീ ബൈ ഫോർ ആണ്. ഇനി അടുത്തത് ചെയ്യാൻ എന്ത് ചെയ്യണം? ബാക്കിയുള്ളവരെ നോക്കുക കേട്ടോ. സിക്സ് ബൈ ഫൈവ് ഉണ്ട്, നയൻ ബൈ എയ്റ്റ് ഉണ്ട്, എയ്റ്റ് ബൈ സെവൻ ഉണ്ട്. അപ്പൊ സിക്സ് ബൈ ഫൈവിനെയും നയൻ ബൈ എയ്റ്റിനെയും ഇതുപോലെ തന്നെ കമ്പയർ ചെയ്യുക. എട്ട് ഗുണം ആറ് നാൽപ്പത്തെട്ട്, ഒൻപത് ഗുണം അഞ്ച് നാൽപ്പത്തി അഞ്ച്. ചെറിയ സംഖ്യ ഏതാണ്? നയൻ ബൈ എയ്റ്റ് ആണല്ലേ. അപ്പൊ ഞാൻ ദേ നയൻ ബൈ എയ്റ്റിനെ എടുത്തു, സിക്സ് ബൈ ഫൈവിനെ വെട്ടി. ഇനി നയൻ ബൈ എയ്റ്റിനെ തൊട്ടടുത്ത സംഖ്യ എയ്റ്റ് ബൈ സെവനുമായിട്ട് കമ്പയർ ചെയ്യുക. ഒൻപത് ഗുണം ഏഴ് അറുപത്തി മൂന്ന്, എട്ട് ഗുണം എട്ട് അറുപത്തിനാല്. വലുതിനെ വെട്ടുക, ചെറുതിനെ വെക്കുക. അപ്പൊ നമുക്ക് നയൻ ബൈ എയ്റ്റ് ആണ് സെക്കൻഡ് നമ്പർ എന്ന് കിട്ടി. ഇനി നേരെ ഓപ്ഷനിലേക്ക് പൊക്കേ. ഓപ്ഷൻ എക്കകത്ത് നമുക്ക് ത്രീ ബൈ ഫോറും നയൻ ബൈ എയ്റ്റും കിട്ടി. വേറെ ഏതെങ്കിലും ഓപ്ഷനകത്ത് ഈ ഓർഡർ വരുന്നുണ്ടോ? ഇല്ല. സോ നമ്മുടെ ആൻസർ ഏതേ വരുള്ളൂ? ഓപ്ഷൻ എ വരുള്ളൂ. ഒരിക്കലും മുഴുവൻ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ആൻസർ മാർക്ക് ചെയ്യുള്ളൂ എന്ന് വാശി പിടിക്കരുത് കേട്ടോ. എവിടം കൊണ്ടാണോ കിട്ടുന്നത് ആൻസറിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് എന്ത് ചെയ്യുക? ആൻസറായിട്ട് മാർക്ക് ചെയ്യുക. ബാക്കിയുള്ളതൊന്നും ചെയ്ത് നോക്കി സമയം കളയേണ്ട ആവശ്യമേ ഇല്ല. ഓപ്ഷൻ എ ആണ് നമ്മളുടെ ആൻസർ വരുന്നത്. കാര്യം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. സെക്കൻഡ് നമ്പർ നമുക്ക് നയൻ ബൈ എയ്റ്റ് എന്ന് കിട്ടി. Three by four nine by eight എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരേ ഒരു ആൻസർ മാത്രമേ അതിനകത്തുള്ളൂ, ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ചോദ്യം സമാന്തര ശ്രേണിയിൽ നിന്നുള്ളൊരു ചോദ്യമാണ് അല്ലെ. One by n plus two by n plus etcetera up to n by എന്നിന്റെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒന്ന് മുതൽ എൻ വരെയുള്ള വാല്യൂസ് കാണാൻ പറയില്ലേ, അതുപോലെ തന്നെയാണ് തുക കാണാനുള്ളൊരു ചോദ്യമാണ്. അപ്പൊ തുക എങ്ങനെയാ കാണുന്നേ? നമുക്കറിയാം ഒന്നാമത്തെ അവസാനത്തെ ടേം തന്നിട്ടുണ്ടെങ്കിൽ തുക കാണാനുള്ള ഇക്വേഷൻ ആണ് എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? തുക വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇനി എൻ എന്ന് പറയുന്നത് എത്രയാണ്? എത്ര ടേമുകളുണ്ട് ഇവിടെ? ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ എത്ര പേരുണ്ട്? എൻ ടേമുകളുണ്ട്, എൻ പദങ്ങളുണ്ട്. അപ്പൊ എന്നിന്റെ വിലയിൽ വ്യത്യാസമൊന്നുമില്ല, എൻ തന്നെയാണ്. ഇനി ഒന്നാമത്തെ പദം ഇവിടെ ഏതാണ്? വൺ ബൈ എൻ ആണ്. പ്ലസ് അവസാനത്തെ പദം ഇവിടെ ഏതാണ്? എൻ ബൈ എൻ ആണ്. കണ്ടോ? അപ്പൊ ഒന്നാമത്തെ ആള് വൺ ബൈ എന്നും അവസാനത്തെ ആള് എൻ ബൈ എന്നും, അത് രണ്ടും അങ്ങോട്ട് എഴുതി കൊടുക്കുക. ഇനി ഒന്ന് പ്ലസ് എൻ ബൈ എൻ എന്ന് എനിക്ക് ഇവരെ എന്ത് ചെയ്യാം? ചേർത്തങ്ങ് എഴുതി കൊടുത്തൂടെ? കാരണം എന്താ, ഇവിടെ രണ്ടുപേരുടെയും ഛേദം തുല്യമാണ്. ഛേദം സെയിം ആണെങ്കിൽ നമുക്കവരെ ഒരുമിച്ച് എഴുതാം. So one plus n by n എന്ന് എഴുതി കൊടുക്കാം. കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ ഭിന്നസംഖ്യകളെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പഠിച്ചതാണ്. രണ്ടുപേരുടെയും ഛേദം തുല്യമാണെങ്കിൽ നമുക്ക് ആ സംഖ്യകളെ തമ്മിൽ കൂട്ടാം, ഛേദം കോമൺ ആക്കി എഴുതിയാൽ മതി.
ഇനി നോക്കിക്കേ, ഇവിടെ ഒരു എൻ ഉണ്ട്, ഇവിടെ ഒരു എൻ ഉണ്ട്. ഈ എന്നും ഈ എന്നും എന്ത് ചെയ്യും? വെട്ടിപ്പോകും. ഇവിടെ ഗുണനമല്ലേ കിടക്കുന്നേ. അപ്പൊ ബ്രാക്കറ്റിന് പുറത്ത് കിടക്കുന്ന എന്നിനെയും അകത്ത് കിടക്കുന്ന എന്നിനെയും അങ്ങ് വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് എന്തേ ബാക്കിയുള്ളൂ? One plus n by two മാത്രമേ ബാക്കിയുള്ളൂ. അതാണ് നമ്മളുടെ ഉത്തരം. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. N plus one by two. One plus n എന്ന് എഴുതിയാലും എൻ പ്ലസ് വൺ എന്ന് എഴുതിയാലും തുല്യമാണ്. സോ ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ചോദ്യത്തിൽ ചെറിയൊരു തെറ്റൊക്കെ കുട്ടികൾ വരുത്തും. ഈ എൻ ബൈ എൻ എന്നൊക്കെ ചിലപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വരുത്താൻ സാധ്യതയുള്ളൂ. ഓവറോൾ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു കേട്ടോ. പത്ത് ചോദ്യങ്ങളും ആലോചിച്ചൊക്കെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരുന്നു. പിന്നെ കുറച്ച് ഇമേജസ് കൂടുതലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഒന്ന് രണ്ട് ചോദ്യത്തിൽ തന്നെ പടം വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുട്ടികളെ നെർവസ് ആക്കാൻ വേണ്ടി കൊടുത്തതാവാം. പക്ഷെ ചോദ്യങ്ങളുടെ നിലവാരമൊക്കെ ഈസി ടു സിം എന്താ മോഡറേറ്റ് എന്നൊന്നും പറയാൻ വയ്യ, ഈസി തന്നെ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.